കേരളത്തിലെ ആദ്യ എക്സ്ട്രാ ഡോസ്ഡ് കേബിൾ സ്റ്റേഡിയം പാലം, അതാണ് നാലുചിറ പാലം. പക്ഷിച്ചിറക് ആകൃതിയിലാണ് പാലത്തിന്റെ രൂപകൽപ്പന. ഈ പാലം നാലുചിറ ഇല്ലിച്ചിറയിലെയും ജനങ്ങളുടെയും സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണ്. നാലുചിറയിൽ തുടങ്ങി കരുമാടിയിൽ അവസാനിക്കുന്ന രീതിയിൽ ബൈപ്പാസോട് കൂടിയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ബൈപ്പാസിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയും ദേശീയപാതയെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് നാലുചിറ പാലം. സസ്പെൻഷൻ പാലത്തിന്റെയും സാധാരണ പാലത്തിന്റെയും സംയോജിതമായാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേക കമ്പികൾ ഉപയോഗിച്ച് പാലം വലിച്ചു കെട്ടിയെന്ന രീതിയാണ് കേബിൾ സ്റ്റേഡിയം ഡിസൈൻ. ഇങ്ങനെയുള്ള നിർമ്മാണങ്ങളെയാണ് എക്സ്ട്രാ ഡോസ്ഡ് പാലം എന്ന് പറയുന്നത്. പാലം കാണാൻ ഒട്ടനവധി ആളുകളാണ് വരുന്നത്. കൂടുതലും ഞായറാഴ്ചകളിലാണ്. കൂടുതലും ഫോട്ടോസുകളും റീൽസും എടുക്കുന്നതിനായിട്ടാണ് കൂടുതൽ ആൾക്കാർ എത്തിച്ചേരുന്നത്. ജലഗതാഗതം തടസ്സപ്പെടാതിരിക്കാൻ മധ്യഭാഗത്ത് തൂണുകൾ ഇല്ലാത്തതും പ്രത്യേകത തന്നെയാണ്. വൈകുന്നേരം ഫാമിലിയായും ഫ്രണ്ട്സുമായും വന്ന് സൺസെറ്റ് ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം കൂടിയാണ് നാലുചിറ പാലം. നമ്മുടെ കേരളത്തിലെ ടൂറിസത്തിന് തന്നെ മേന്മ തന്നെയായിരിക്കുകയാണ് നാലുചിറ പാലം.